ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
ഷൊർണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും കഞ്ചാവ് പിടികൂടി. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ചിന് ഷൊർണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ നേത്രാവതി എക്സ്പ്രസിലെ ജനറൽ കമ്പാർട്ട്മെന്റിൽ നിന്നാണ് ആറ് കിലോയിലധികം വരുന്ന കഞ്ചാവ് അടങ്ങിയ ബാഗ് കണ്ടെത്തിയത്. അടുത്തിടെ പിടിച്ചെടുത്തതിൽ ഏറ്റവും കൂടുതൽ കഞ്ചാവാണ് തിങ്കളാഴ്ച കണ്ടെത്തിയതെന്നും പ്രതികൾക്കായുള്ള തെരച്ചിൽ ശക്തമാക്കുമെന്നും ഷൊർണ്ണൂർ റെയിൽവേ എസ് ഐ അനിൽ മാത്യു പറഞ്ഞു. തിങ്കളാഴ്ച പന്ത്രണ്ട് പതിനഞ്ചിന് ഷൊർണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ നേത്രാവതി എക്സ്പ്രസിൽ D Y S P P Sasikumar, C I T V Ramesh, Shoranur railway പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് ആറ് കിലോയിലധികം കഞ്ചാവടങ്ങിയ ബാഗ് കണ്ടെടുത്തത്. അടുത്തിടെ പിടിച്ചെടുത്തതിൽ ഏറ്റവും കൂടുതൽ കഞ്ചാവാണ് തിങ്കളാഴ്ച കണ്ടെത്തിയതെന്നും പ്രതികൾക്കായുള്ള തെരച്ചിൽ ശക്തമാക്കുമെന്നും ഷൊർണ്ണൂർ റെയിൽവേ എസ് ഐ അനിൽ മാത്യു പറഞ്ഞു.
ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടേ കാലിന് വന്ന നേത്രാവതി വണ്ടിയുടെ ജനറൽ കോച്ചിൽ നിന്ന് ഒരു ആറേ മുക്കാൽ കിലോളം കഞ്ചാവാണ് ഇന്ന് കണ്ടെടുക്കാൻ പറ്റിയത്. ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ കഞ്ചാവ് പിടിച്ചത് ആറേ മുക്കാൽ കിലോയാണ് നമ്മൾ പിടിക്കാൻ പറ്റിയത്. കഴിഞ്ഞ ആഴ്ചയൊക്കെ ഒരു അഞ്ച് കിലോ നാല് കിലോ ഒക്കെ പിടിക്കാൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഏതായാലും ആറേ മുക്കാൽ കിലോ പിടിച്ചു. അപ്പോൾ ഞങ്ങൾ ഇതിൽ പ്രതിനെ കണ്ടെത്താനായിട്ട് ഞങ്ങൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പ്രതിയെക്കുറിച്ചുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സമൂഹത്തിൽ ഒരുപാട് പേരിലേക്ക് ഇത് കഞ്ചാവ്, ഇതിപ്പോൾ ആറേ മുക്കാൽ കിലോ തന്നെ ഇരുപത് ഗ്രാം വീതം ഓരോരുത്തരിലേക്ക് സപ്ലൈ ചെയ്യുമ്പോൾ പത്ത് മുന്നൂറ്റി അമ്പത് പേരിലേക്കാണ് ഈ കഞ്ചാവ് എത്തുക. അപ്പം മുന്നൂറ്റമ്പത് കുടുംബാംഗ കുടുംബാംഗങ്ങളെ കൊലയെ കുടുംബത്തിലെ അംഗങ്ങളെ രക്ഷിക്കുക എന്നുള്ളൊരു കാര്യം കൂടി ചെയ്തതായിട്ടാണ് ഇന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ വരും ദിവസങ്ങളിൽ കൂടുതൽ പരിശോധന നടത്തും. ട്രെയിനിൽ കടന്ന എം ഡി എം എ കഞ്ചാവ് എന്നിവയെല്ലാം പിടിച്ചെടുക്കാനാണ് ഞങ്ങളുടെ തീരുമാനം.
V C V news, Shoranur.